രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണം സജീവമായി. ഈ മാസം 19-നാണ് ആദ്യഘട്ട വോട്ടെടുപ്പ്. പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ ഉന്നത നേതാക്കൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൊതു റാലികളിലും പ്രചാരണ പരിപാടികളിലും സജീവമാണ്. ബിജെപിയുടെ മുതിർന്ന നേതാവും പ്രധാനമന്ത്രിയുമായ നരേന്ദ്രമോദി ഇന്നലെ ചെന്നൈയിൽ റോഡ് ഷോ നടത്തി. ബിജെപി സ്ഥാനാർത്ഥികളായ ഡോക്ടർ തമിഴിസൈ സൗന്ദരരാജൻ, പോൾ കനകരാജ്, വിനോജ് എന്നിവർക്കായി അദ്ദേഹം വോട്ട് തേടി. കോയമ്പത്തൂരിനടുത്ത് വെല്ലൂരിലും മേട്ടുപ്പാളയത്തും പ്രധാനമന്ത്രി ഇന്ന് പൊതുയോഗങ്ങളെ അഭിസംബോധന ചെയ്യും.
वर्षा के माध्यम से और तमाम जो लोग हैं उनमें एक असीम उत्साह दिखाई दे रहा है। इस मायने में जबकि प्रधानमंत्री जब भी जनता के साथ मुखातिब होते हैं तो एक दोनों के बीच में, प्रधानमंत्री और जनता के बीच में एक सामंजस्य और एक जिसे कहते हैं तारतम्य बनता हुआ भी दिखता है। यहाँ पर हमने तमाम लोगों से बात की तो उन्होंने यही बताया कि जो इस समय माहौल है और इस माहौल में वो प्रधानमंत्री को देखने के लिए और उनका उत्साहवर्धन करने।
DMK നേതാവും മുഖ്യമന്ത്രിയുമായ എം.കെ. സ്റ്റാലിൻ മധുരയിൽ പ്രചാരണം നടത്തി.
இந்த மாமதுரைக்கும்
തമിഴ്നാട്ടിലെ 39 സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് ഈ മാസം 19-ന് നടക്കും.
அடையாளமா, வீரத்தின் அடையாளமா, பண்பாட்டினுடைய அடையாளமா நாம் அரசு கொடுத்திருக்கிற முத்தான 3 திட்டங்கள் கொடுத்திருக்கு. முதலாவது திட்டம், திமுக என்பது அரசியல் இயக்கம் மட்டுமல்ல, தமிழ் சமுதாயத்தை.